ക്ലിയർ കിട്ടുന്നു.
കൂറ്റൊന്നും കുഴപ്പമൊന്നുമില്ല.
കൂറ്റി നമുക്ക് മൈക്ക് വെക്കാം.
നമുക്ക് എന്താണെന്നറിയാം, കൂറ്റിലെന്നല്ല കാര്യം.
എന്നാ അല്ല, കൂറ്റി നമ്മൾ എഡിറ്റ് ചെയ്തോളൂ.
നിങ്ങൾ അന്ന് എടുത്താണ്ട ഷൂട്ടിങ് ആയാ?
ഏത്? ആ, അതല്ല, അതല്ല, അതല്ല ഇറങ്ങി.
നിങ്ങൾ നമ്മളെ ഇറങ്ങിയാ?
അതല്ല ഇറങ്ങി.
പാടുന്നതിനൊന്നുമില്ല അപ്പാ, പാടുന്നതിനൊന്നും.
അന്നേരം ഇതൊന്ന്
വികലാംഗന്മാരുടെ പരിപാടി അതിനെന്നെ വിളിച്ചിനി, ഞാൻ പോയിട്ടില്ല.
അതെ അല്ലല്ലേ, അതെ അല്ലേ. ആ ആ
ഇത് റിഹേഴ്സലി.
പനിയായിട്ട് കൊര ശരി എല്ലാം ക്ലിയർ ഇല്ല.
അങ്ങനെ ഇപ്പം ഇത് ലൈവ് ചെയ്യുന്നല്ലേ? അങ്ങനെയൊന്നും നിങ്ങൾ പാടുമ്പോൾ അങ്ങ് പാടിയാൽ മതി.
നീ ആകെ പാടിക്കോ. ആ
ആരിയ നെല്ലിൻ്റെ ഓലെ നാടുമ്പോഴും ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുപിടി കുത്തി താളത്തിൽ പാടണേ, പാട്ടും കേട്ട് നീയുറങ്ങ്, പാട്ടും കേട്ട് നീയുറങ്ങ്. ആ കണ്ടം ഈ കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം, കണ്ടത്തിനോരത്തെ കുണ്ടും കുത്തി, ആയില ഈല ചേമ്പില വിരിച്ചിട്ട് എന്നെ കിടത്തിയിട്ടും പോയതല്ലേ. വല്ലവരുമ്പിൻ്റെ തെക്കേ മൂലക്കലി തമ്പ്രാൻ കൂടെ ചൂടി നിൽക്കണുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി. രക്ഷയില്ല.
വാരിയെടുക്കാനും മാറോടണയ്ക്കാനും ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ.
കേറിയിട്ട് വന്നോ, വന്നോ, ഇങ്ങോട്ട് വന്നോ.
വാരിയെടുക്കാനും മാറോടണയ്ക്കാനും ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ. അമ്മയുടെ പാട്ടിൻ്റെ ഈരടി കേൾക്കുമ്പോൾ താനെയുറങ്ങണ പൊന്നുണ്ണി ഞാൻ, അമ്മയുടെ മാറിൻ്റെ ചൂടേറ്റും മയങ്ങാനും ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ, ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ.
അടിപൊളി അടിപൊളി അടിപൊളി. സൂപ്പർ. നന്നായി നന്നായി രണ്ട്.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ എന്നിഴൽ മാത്രം വരും, എന്നിഴൽ മാത്രം വരും. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കടലിൽ മീൻ പെരുകുമ്പോൾ കരയിൽ വന്നടിയുമ്പോൾ, കടലിൽ മീൻ പെരുകുമ്പോൾ കരയിൽ വന്നടിയുമ്പോൾ കഴുകനും കാക്കകളും പറന്നു വരും. കടൽ തീരമൊഴുകുമ്പോൾ വലയെല്ലാം ഉണങ്ങുമ്പോൾ അവയെല്ലാം പല വഴി പിരിഞ്ഞു പോകും. അവയെല്ലാം പല വഴി പിരിഞ്ഞു പോകും. കരഞ്ഞു കരഞ്ഞു കരൾ തളർന്നു ഞാൻ ഉറങ്ങുമ്പോൾ കഥ പറഞ്ഞുണർത്തിയ കരിങ്കടലേ കരിങ്കടലേ, കനവാർന്നു നീ തന്ന കനകത്തിൻ താഴ്വളകൾ കണ്ണുനീർ ചെപ്പികളായി നിറഞ്ഞു നിന്നു. കണ്ണുനീർ ചിപ്പികളായി നിറഞ്ഞു നിന്നു. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും. കരയുമ്പോൾ കൂടെ കരയാൻ എന്നിഴൽ മാത്രം വരും. എന്നിഴൽ മാത്രം വരും.
നമസ്കാരം. നമ്മളെ കടുക് യൂട്യൂബ് ചാനലിൽ ഇന്നുള്ളത് നണിയൂർ നമ്പ്രം പതിനേഴാം വാർഡല്ലേ, പതിനേഴാം വാർഡിലാണുള്ളത്. അതിൽ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഇടയിലാണ് ഉള്ളത്. അതിൽ ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള മീനാക്ഷി ചേച്ചിയുടെ മനോഹരമായൊരു പാട്ടാണ് നമ്മൾ ആസ്വദിച്ചത്. ഇവർ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്ന് പറയുന്നത് കേരളത്തിൽ ഒരുപാട് ത്യാഗം ചെയ്യുന്ന തൊഴിലാളികളാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിലും നല്ല കലാകാരന്മാരും കലാകാരികളും ഉണ്ടെന്ന നല്ലൊരു ചിന്തയിലേക്കാണ് നമുക്ക് ഈ പ്രോഗ്രാം കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്. എന്തായാലും ഈ കലാകാരികളെ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങളെന്തായാലും ഇഷ്ടപ്പെടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.